മാർച്ച് ഇരുപത് ഇരുപത്തിയഞ്ചിൽ അശ്വതി നക്ഷത്രക്കാർക്ക് മേടരാശി വിവിധ മേഖലകളിൽ അനുഭവപ്പെടുന്ന ഫലങ്ങൾ ചുവടെ വിവരിക്കുന്നു. കുടുംബവും സാമ്പത്തികം. ഈ മാസം കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം നിലനിൽക്കും. ഭൂമി വാങ്ങി വാസ്തുശാസ്ത്രപ്രകാരം വീട് നിർമ്മിക്കാൻ യോഗം കാണുന്നു. വിദ്യാഭ്യാസവും കരിയറും. വിദ്യാർത്ഥികൾക്ക് സമയം അനുകൂലമാണ്. പരീക്ഷകളിൽ വിജയം പ്രതീക്ഷിക്കാം. തൊഴിൽ രംഗത്ത് ഏറ്റെടുത്ത ദൗത്യം പൂർത്തീകരിക്കാൻ കഴിയും. ആരോഗ്യം. ആരോഗ്യ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകുക. ചെറിയ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ജാഗ്രത പാലിക്കുക. ശനി ദോഷം. മാർച്ച് അവസാനത്തോടെ ശനി മീനം രാശിയിലേക്ക് പ്രവേശിക്കുന്നതിനാൽ ഏഴരശനിക്ക് തുടക്കം കുറിക്കുന്നു. ഇത് ചെറിയ പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. ഇതിനെ പ്രതിരോധിക്കാൻ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകും. സാമൂഹിക ജീവിതം. പ്രയോജനമില്ലാത്ത കാര്യങ്ങളിൽപ്പെട്ട് സമയനഷ്ടവും സാമ്പത്തിക നഷ്ടവും സഹിക്കേണ്ടതായി വരും. അതിനാൽ പ്രായോഗികമായി ചിന്തിച്ച് പ്രവർത്തിക്കൂ. മാർച്ച് ഇരുപത് ഇരുപത്തിയഞ്ചിൽ അശ്വതി നക്ഷത്രക്കാർക്ക് ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ മുന്നേറ്റവും ചില വെല്ലുവിളികളും ഉണ്ടായേക്കാം. സമയബന്ധിതമായ തീരുമാനങ്ങളും ജാഗ്രതയും പാലിച്ച് ഈ കാലയളവിൽ വിജയകരമായി മുന്നേറാൻ കഴിയും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ഷെയറും ചെയ്തു കൊടുക്കുക. നന്ദി. ഈ ചാനലിൽ വരുന്ന പ്രഖ്യാപനം മുഴുവനും കമ്പ്യൂട്ടർ ബന്ധപ്പെട്ട് ഉള്ളതായതിനാൽ തൊണ്ണൂറ് ശതമാനം ഫലം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. കിട്ടിയവർ കമന്റിൽ കുറിക്കൂ.